ഓഫർ എന്ന് പറഞ്ഞ ഒരു കിടിലൻ ഓഫർ കേട്ടോ. എവിടെയാണെന്നല്ലേ, ഇതാ കാണുന്ന കവിത ജ്വല്ലറി എന്ന് പറഞ്ഞ ജ്വല്ലറിയിലാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കിയാലോ, വരി. ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് എടക്കര കവിത ജ്വല്ലറി എന്ന് പറഞ്ഞൊരു ജ്വല്ലറി ഉണ്ട് കേട്ടോ. ഒരുപാട് വർഷത്തെ തലമുറകളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു ജ്വല്ലറിയാണ്. അവിടെ നല്ല ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ ഒരുപാടുണ്ട്. കളക്ഷനുകൾ ഇപ്പോൾ ഓണായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു വന്നതാ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചില ഐറ്റംസുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ ഇതാ
നമ്മളൊരു പുതിയ കളക്ഷൻ വന്നതാണ്. എന്നുവെച്ചാൽ 1.5 ഗ്രാമിലൊക്കെ ചെയിനും നെക്ലേസ് മോഡൽ വരുന്ന ഒരു ഐറ്റംസ്.
വാവ്, സൂപ്പർ സിമ്പിളായിട്ട് അല്ലേ?
പിന്നെ 1.5 ഗ്രാമില് പിന്നെ 1.5 ഗ്രാമിൽ ഇതാ ചെയിന്.
1.5 ഗ്രാമാണ് കേട്ടോ. ചെയിന്
പിന്നെ 1 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റ് വലിയ വർക്കുണ്ട്.
1.5 ഗ്രാമിൽ ചെയിൻ ഉണ്ട്. ഈ ചെയിനൊക്കെ നമ്മൾ കണ്ടോ, കൊള്ളാം.
ഇത് അതിൽ വെച്ച് നോക്കി ഒന്നുകൂടി കളർഫുള്ളാവും.
ആ ബ്രേസ്ലെറ്റ് നോക്കട്ടെ, കാണിച്ചു തരാം. നമ്മളിപ്പോൾ അധികം ആൾക്കാർ നമ്മൾ സിമ്പിള് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ അല്ലേ? അപ്പോൾ നമുക്കൊക്കെ കണ്ടോ ഡെയിലി യൂസ് ചെയ്യുന്നൊക്കെ പറ്റിയ ഐറ്റമാണ്.
പിന്നെ അര ഗ്രാമിൽ വലിയ ആൾക്കാർക്കുള്ള റിങ്സ് കണ്ടോ?
1.5 ഗ്രാം.
അര ഗ്രാമിൻ്റെ ചോട്ടിലുള്ളത്.
ആ
പിന്നെ 100 മില്ലി മുതൽ അല്ലേ കുട്ടിവളകളൊക്കെ?
100 മില്ലി മുതലാ.
100 മില്ലി മുതൽ കുട്ടി മോതിരങ്ങളുണ്ട്. ഒരു 700 റുപ്യ മുതൽ കുട്ടി മോതിരങ്ങളുണ്ട്.
ആ ആ 700 രൂപ മുതലാണ് കേട്ടോ അവിടെ സ്റ്റാർട്ടിങ് മോതിരത്തിനൊക്കെ. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ 40-ന് ഒക്കെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉള്ള ഗിഫ്റ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തുച്ഛമായ റേറ്റും എന്നാൽ കാണാൻ അത്ര പൊലിമയിലുള്ള സാധനങ്ങളാണ്.
നല്ല പൊലിമയിലുള്ള സാധനങ്ങളാണ്.
ഒരുപാടുണ്ട് ഐറ്റംസുകൾ. നമ്മൾ എന്താ പറയുക, ശ്രദ്ധിക്കാതെ പോയ പല ജ്വല്ലറികളിലും നമ്മൾ കയറാതെ പോയ ഐറ്റംസ് ഉള്ളിൽ പോകുമ്പോഴേ നമുക്ക് അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ അറിയുള്ളൂ. പുറത്തുനിന്ന് നോക്കി കാണുമ്പോൾ ഉള്ളതല്ല നമ്മൾ അകത്ത് വന്നാലെന്നുള്ളത് നമ്മൾ കയറിയെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം നമ്മളത് ആ ഓരോ ഐറ്റം കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ട് തരാം. അപ്പോൾ ഓരോന്ന് ഓരോന്ന് വിശദമായിട്ട് എടുക്കുന്നില്ല. പിന്നെ വെള്ളി ഐറ്റംസും ഉണ്ട് കേട്ടോ ഒരുപാട്.
വെള്ളിന്റെ കുറേ ഐറ്റംസുകളുണ്ട്.
വെള്ളിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്. വന്നോളി. ഇപ്പൊ സ്വർണം വാങ്ങാൻ പൈസ ഇല്ലാത്തവരെ നമ്മൾ വെള്ളി മേടിക്കുമല്ലോ. അപ്പൊ വെള്ളിന്റെ പല ഐറ്റംസ് ഇതാ.
വെള്ളിന്റെ വലിയ വളകൾ ഇതാ കണ്ടോ, നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആയിട്ട്.
അതെ, റിംഗ് ആണോ അത്?
ഇത് റിങ് ഉണ്ട്. പിന്നെ
ആ ഇപ്പൊ നമ്മള് ഫാൻസിയിൽ പോയിട്ട് തന്നെ ഒരുപാട് നമ്മൾ ഇങ്ങനത്തെ റിങ്ങൊക്കെ മേടിക്കുമല്ലോ. അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും.
ലേഡീസിന്റെ ബ്രേസ്ലെറ്റ് കണ്ടോ,
ഇതാ വെള്ളിയിൽ ഇതിനൊക്കെ അധികം റേറ്റ് ഒന്നും വരുന്നില്ല അല്ലേ?
ഇത് അധികം റേറ്റ് ഇല്ല. ലൈറ്റ് വെയിറ്റിൽ വരുന്ന സാധനങ്ങളാണ് അത്.
ആ സാധനങ്ങളാണ്.
പിന്നെ സക്കർ സ്റ്റഡ് ഐറ്റംസുകൾ.
ഇതാ കൊള്ളാട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഹായ് വാ, ഇതുണ്ടോ ജിമിക്കി, കുഞ്ഞ് ജിമിക്കി. ഇത് വെള്ളിയാണ് അല്ലേ?
ഒക്കെ സിൽവർ.
സിൽവറിൽ വരുന്നത്. ആ, ഇപ്പം ജെൻസിന് വേണ്ട കൈച്ചെയിനുകൾ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ്ടോ, വെള്ളിയിൽ വരുന്ന ഒരു സ്റ്റെപ്പ് ജിമിക്കാണത്.
ആ,
ഉണ്ടോ?
വെള്ളിയിൽ വരുന്ന ജിമിക്കിയാണ് ഗൈസ്. കൊള്ളാം. നമ്മളിപ്പോൾ കണ്ടോ, ഇങ്ങനത്തേനോടൊക്കെ നമുക്ക് ഭയങ്കര താല്പര്യമല്ലേ ഇപ്പോൾ ഓണത്തിന്. വെള്ളിയിൽ വരുന്ന പാദസരങ്ങളും ഇതിൻ്റെ വിളക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
ചെറുതപ്പുള്ളത് വലുതടുത്ത് എത്തിയിട്ടില്ല കഴിഞ്ഞ. അവിടെ
നിലവിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്റെ കൈമൊക്കെ ഇറങ്ങണൊക്കെ.
ഉം.
നമ്മളാ അതൊക്കെ ഇറങ്ങുന്നതൊക്കെ എടുത്തോ.
ഇപ്പൊ ഇതാ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ പോവാം.
ആ,
കമ്മൽ ഐറ്റംസ് കാര്യങ്ങളൊക്കെ
കൂട്ടിട്ട് പോയി.
കാഴ്ചയില്ലാത്ത ഒരാളാണ്.
കണ്ടോ.
വേറെ പണിക്ക് പോകാൻ കഴിയാത്തതുകൊണ്ടാണ്.
ഇത് നമ്മളെ കുട്ടികൾക്കുള്ള ജെൻസിന് ഉപയോഗിക്കാൻ പറ്റിയ കൈച്ചീനുകൾ. ഇതെന്താ, അരഞ്ഞാണോ?
അതിൽ പാസരങ്ങളാണ്.
പാദസരങ്ങൾ.
അതിന്റെ ഡിസ്പ്ലേ.
ആ, ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണല്ലേ മാലകൾ?
അല്ല, വലിയ പാസരങ്ങളാണ്.
വലിയവർക്കും പറ്റും. അത് പാദസരാണോ? വാവ്, സിമ്പിൾ പാദസരം കേസ്.
ലൈറ്റിൽ വെയിറ്റിൽ വരുന്നത്.
ആ, ഇങ്ങനത്തെ ഒക്കെ കൊള്ളാട്ടോ.
റോസ് ഗോൾഡിൽ പാസ്.
ഇതാണിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നെ ആ മാല, 1 ഗ്രാമിലും 2 ഗ്രാമിലും ഒക്കെ ഉള്ള. ഇത് ഈ കല്യാണ സെറ്റ് എത്ര?
അത് ചെറിയ തൂക്കമുള്ളൂ, ഒരു
ആ,
2.5 പവന് അങ്ങനെയൊക്കെ ആയിട്ടുള്ള സൈസ്.
ആ, 2.5 പവൻ്റെ സെറ്റാണ്. കണ്ടോ? ഏതായാലും നമുക്ക് ഇതൊക്കെ ഉപകാരപ്പെടും കേട്ടോ ഗൈസ്, കല്യാണത്തിനൊക്കെ.
റോസ് ഗോൾഡ് പാസ് കേട്ടോ, സിൽവറിൽ താഴത്ത്.
ഇതോ?
റോസ് ഗോൾഡ് പാസ്.
ആ, റോസ് ഗോൾഡ് പാദസരമാണ്.
ഓർഡർ പോയതാ.
ഇത് നമ്മളെ കുഞ്ഞി കുട്ടികൾക്കുള്ള കൈച്ചെയിനും. ഇതൊക്കെ എത്ര വരിക?
അത് 3/4 ഗ്രാം മുതൽ തുടക്കം.
3/4 ഗ്രാം മുതലാണ് കേട്ടോ.
ഒരു 4000-ത്തിലൊക്കെ ബ്രേസ്ലെറ്റ് കിട്ടാവുന്ന രീതിയിൽ.
4000 രൂപയ്ക്കൊക്കെ ഇതാ ഇതേപോലത്തെ ബ്രേസ്ലെറ്റ് ഒക്കെ കിട്ടും.
മോതിരം വേണമല്ലോ. ആ മോതിരങ്ങൾ എടുത്തോ, 300 മില്ലുള്ളൂ.
ആ മോതിരം 300 മില്ലി മുതലുള്ള മോതിരങ്ങളാണ് വലിയ ആൾക്കാർക്കുള്ളത്.
വലിയ ആൾക്കാർക്ക് കേൾക്കണുണ്ടല്ലോ നിങ്ങളല്ലേ? ഇപ്പം 300 മില്ലി മുതലുള്ള റിങ്ങാണ് ഈ കാണിക്കുന്നത്.
അല്ല.
ഇപ്പോൾ ഇതാക്കുന്ന നല്ല റിങ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കഴിച്ചേൻ കുട്ടികൾക്കുള്ള. വാവ്, തണ്ട ഉണ്ടോ നിങ്ങൾ? പെട്ടെന്നൊന്നും ഒന്നും ആവൂല, കുറേ വർഷങ്ങളുണ്ടാവും. ഇത് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അതങ്ങനെ തന്നെയാണ് അതിൻ്റെത്.
അങ്ങനത്തെ. ആ
നമ്മളിവിടെ അത് അങ്ങനെ ഉപയോഗിക്കലില്ല, കാരണം തമിഴ്നാട് ബേസ്
നോക്കിട്ടോ.
ആ
ചെയ്തിട്ടുള്ളതാണ്.
ആ വളല്ലേ കൂട്ടാൻ കൊടുക്കാൻ പറ്റണല്ലേ?
തമിഴ്നാട്. ഓ, അങ്ങനത്തെ.
അത് കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക.
ആ,
അത് ആ വള അത് ചെറുതാക്കാൻ പറ്റും, റിങ്ങാക്കി
എങ്ങനെ?
അതേപോലെ സിൽവറിൽ ഉള്ളൊരു
ഉപയോഗിക്കാം.
ആണോ?
വളയാണത്. ഇതങ്ങനെ ചെറുതാക്കാം.
ആ, അതെല്ലാവർക്കും പറ്റൂലേ?
റിങ്ങും ആക്കാം അങ്ങനെ.
എല്ലാവർക്കും പറ്റും ഇങ്ങനത്തെ ഒരു വള.
ആ, സിൽവറിൽ കൊള്ളാം.
ഇതൊന്നും എടുത്തോ, ഇഞ്ചികളാണ്.
മിഞ്ചികളാ?
അങ്ങനെ ചെറുതാക്കല്ലേ, കെട്ട് ചെറുതാക്കല്ലേ,
ഉം.
ആ, അത് മിഞ്ചിയാണ്
അങ്ങനെ ചെറുതാക്കാം.
അങ്ങനെ ചെറുതുണ്ട്.
കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ഒറ്റയടിക്കാക്കരുത്, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതാക്കണം.
ഞാൻ സൂക്ഷിക്കണം. കാണിച്ചു ഇതുണ്ടോ?
മോതിരേ. ഏ
അതിങ്ങനെ ആക്കാൻ കൊണ്ടോ.
ആ, അത് റിങ്ങും ആക്കാം അല്ലേ നമുക്ക്? ആ വളയാണ് കേസ് ഇത് ഈ രൂപത്തിലയക്കണ.
കറക്കാൻ പറ്റും.
കൊള്ളാം. ഇതെന്താ ഇത്?
മോതിരം കറക്കാൻ മോതിരം കേട്ടോ.
കറക്കണ മോതിര. ഓക്കെ, അപ്പോൾ ഇതാ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ എടക്കര സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കുരിക്കൽ സ്റ്റോറിൻ്റെ തൊട്ടിപ്പുറത്ത് അല്ലേ? Kurikkal book star. Book star.
നോക്കണം.
ആർക്കും വിശദമായിട്ട് പരിചയപ്പെടേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യം അത് നമുക്ക് ഇവർ വിശദമായിട്ട് പറഞ്ഞു തരും. ഒന്ന് പറഞ്ഞു കൊടുക്കും അത്.
അതെന്ന് വെച്ചാൽ എല്ലാ ആൾക്കാർക്കും ഒരുമിച്ച് ഇപ്പോൾ സ്വർണം വാങ്ങാൻ കഴിഞ്ഞോളന്നില്ലല്ലോ.
ഉം. ആ.
അപ്പൊ അതിന് ബദലായിട്ട് ഞങ്ങളൊരു സ്വർണ്ണ ആഭരണ പിന്നെ സ്വർണ്ണവർഷ സ്വർണ്ണാഭരണ സമ്പാദ്യ പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്.
ഉം. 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 ആ.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ കുറേശ്ശെ പൈസ ഇട്ടിട്ട് സ്വർണം വാങ്ങാവുന്ന രീതിയിലുള്ള ഒരു ഇതാണ് പദ്ധതി.
ഉം. ഉം. ഉം.
അതേപോലെ മാസം നറുക്കെടുപ്പുണ്ട്, അതിൽ ഗോൾഡ് കൊടുക്കുന്നതാണ്.
ഉം. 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 ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു പദ്ധതി ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത്.
ഓക്കെ.
അല്ലേ? അങ്ങനെയല്ലേ?
ഉം?
30 മാസത്തെ കുറി
ഉം.
ആ, 30 മാസം.
മാസം 1000 വെച്ചിട്ട് കിട്ടിയത് തിരിച്ചയക്കണ്ട, അങ്ങനെയില്ലല്ലോ.
ഉം.
വേണ്ട, കിട്ടി കഴിഞ്ഞാൽ നറുക്കിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചടയ്ക്കാത്ത വിധം ഒരു മാസത്തിൽ പിന്നെ 30,000 ഉറുപ്പ്യൻ്റെ സ്വർണ്ണാഭരണങ്ങൾ ഞങ്ങൾ നറുക്കെടുക്കുന്നവർക്ക് കൊടുക്കുന്നതായിരിക്കും.
ഉം. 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 ആ, അപ്പോൾ ഓക്കെ. അപ്പം എല്ലാം പറഞ്ഞ പോലെ അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഇതാ കട ഒന്നും കൂടി ഞാൻ ഇങ്ങനെ മിന്നിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.